അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. അല്ലാഹു അവന്റെ മലായിക്കത്തുകളും സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം നബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്ന സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കും. അങ്ങനെ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ ശ്രദ്ധിക്കുക. സ്വഹാബാക്കൾ ഇമാമികളും എല്ലാം രക്ഷപ്പെട്ടത് മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അതിനാൽ നാം മദീനയുടെ രാജാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായിട്ടാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും അവിശ്വാസികൾക്കും മുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും കാരുണ്യമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടുള്ള റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഒരു ഒരു വലിയ മഹാൻ നബിതങ്ങളെ സ്ഥിരം സ്വപ്നത്തിൽ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ചില സമയങ്ങളിൽ നബിതങ്ങൾ വരാതിരിക്കും. അപ്പോൾ പിന്നീട് കുറേ നാൾ വരാതിരിക്കുകയും പിന്നീട് ഒരു പ്രാവശ്യം നബിതങ്ങളെ സ്വപ്നത്തിൽ കാണുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ സഹാബിയോട് ചോദിച്ചു, സഹാബി ചോദിച്ചു, എന്തുകൊണ്ടാണ് കുറേ നാൾ അങ്ങ് സ്വപ്നത്തിൽ വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ, അത് നീ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയത് കൊണ്ടാണ് എന്ന്. അപ്പോൾ ഈ മഹാൻ പറഞ്ഞത്, അത് ഞാൻ വാർത്തയിൽ ഞാൻ അറിയാതെ നോക്കിപ്പോയത് എന്നാണ്. അതേപോലെ നമ്മളുടെ ജീവിതവും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ശ്രദ്ധിക്കുക. നമ്മളുടെ കണ്ണുകൾ ഹറാമ് കാണുന്നതിനെ തൊട്ടും നമ്മുടെ കരങ്ങൾ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ടും വിട്ടുനിന്നെങ്കിൽ മാത്രമേ നമ്മുടെ കണ്ണുകൊണ്ട് നബിതങ്ങളെ കാണുവാനും നമ്മുടെ കൈകൾ കൊണ്ട് നബിതങ്ങളെ ഒന്ന് മുസാബഹത്ത് ചെയ്യുവാനും കഴിയുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.